ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കോവൽ കൃഷി, അതായത് നമുക്ക് ആദായകരമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം ഈ കോവൽ കൃഷി എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് ചെയ്യാം, ഒരുപാട് വളങ്ങൾ വേണ്ട, സമയം വേണ്ട. നമുക്കിതിനകത്ത് വിളവെടുക്കാനും വിൽക്കാനും മാത്രമേ പിന്നെ നമുക്ക് അതിനകത്ത് സമയമെടുത്താൽ മതി. മറ്റ് വിളകളെ പോലെ അധികം കീടബാധകളോ ഒന്നും ഇതിനകത്ത് ഏക്കത്തില്ല. നല്ല ഇനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ നീളത്തിലുള്ള വലിയ വലിയ കോവയ്ക്കയുടെ ഇനങ്ങൾ കിട്ടും. അത് നല്ല ഇനം. അപ്പം നമുക്ക് ആദായകരമായിട്ടൊക്കെ വിൽക്കാൻ, ചെറിയൊരു പ്രോഫിറ്റ് കിട്ടാനൊക്കെ നമുക്ക് ഈ ഒരു കോവൽ കൃഷി നല്ല ഉപകാരപ്രദമാണ്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ മറ്റ് നല്ല സമയമില്ലാത്തവർക്ക്, കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും സമയം കുറവുള്ളവരുണ്ടല്ലോ, അവർക്ക് പറ്റിയൊരു കൃഷിയാണ് ഇത്. മാത്രമല്ല ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ 2-3 വർഷം നമുക്കിത് തന്നെ ഈ ഒരു കൃഷിയിൽ നിന്ന് ആദായം കിട്ടിക്കൊണ്ടിരിക്കും. മറ്റ് പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇപ്പം പയറിട്ടാലായിട്ടെ, പാവലായിക്കോട്ടെ, പടവലായിക്കോട്ടെ, ചീര, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ഒരു 3 മാസം, ചീരയൊക്കെ എന്ന് പറഞ്ഞാൽ 1 മാസം കഴിഞ്ഞ്, ഇപ്പോൾ വ്ളാത്താങ്കര പോലെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ 1 മാസം കഴിഞ്ഞ് ഇത് നമുക്ക് പറിച്ചെടുക്കേണ്ടി വരും. പുതിയ തൈകൾ ഇട്ട് ആയം തൊട്ടേ നമ്മൾ ചെയ്യേണ്ടി വരും. പക്ഷേ ഈ കോവൽ കൃഷിയുടെ ഒരു പ്രയോജനം എന്താണെന്ന് പറഞ്ഞാൽ, കോവൽ കൃഷി നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്കിത് വർഷങ്ങളോളം ഇതിൻ്റെ ആദായം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഇത് കണ്ട നല്ല നീളമുള്ള ഇനം കോവലാണ് വെച്ചേക്കുന്നത്. അപ്പം നമുക്കിത് വളർന്നു വരുന്നേ ഉള്ളൂ. നേരത്തെ ഇത് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അച്ഛന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിനകത്ത് ആദായം കിട്ടിയൊരു സംഭവം. അങ്ങനെ എൻ്റെ ഈ കോവൽ വള്ളി നഷ്ടപ്പെട്ടു പോയിട്ട് പിന്നെ എനിക്ക് വേറെ കിട്ടിയതായത്. അപ്പോൾ ഞാനിവിടെ 6 മൂട് കോവലേ വെച്ചിട്ടുള്ളൂ. അപ്പം നമുക്ക് ശരാശരി ഇതിനകത്ത് നിന്നിപ്പം എനിക്ക് 2 കിലോ വെച്ച് ആദ്യത്തെ വിളവെടുപ്പിന് തന്നെ 2 കിലോ കൊടുക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അത്യാവശ്യം വിൽക്കാനായിട്ട് കിട്ടുന്നുണ്ട്. കിലോയ്ക്ക് 40 രൂപയൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്ന് ഇട്ടൊരു 3-4 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ ഇതിനകത്തുനിന്ന് കോവയ്ക്ക കിട്ടും. ഒരു 6-7 മൂടുണ്ടെങ്കിൽ തന്നെ നല്ല രീതിക്ക് കിട്ടും. ഈവൻ ഒരു മൂടുണ്ടെങ്കിൽ തന്നെ നമുക്ക് വിൽക്കാനും, ഇപ്പം നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ളവരൊക്കെ വാങ്ങുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വില അതിനകത്ത് കിട്ടും. എന്തായാലും നമ്മുടെ പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ നമുക്ക് വിൽപ്പനയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അപ്പം ഇതിന് ഞാൻ വളം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ജൈവവളങ്ങളും രാസവളങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ചാണകം ഇടുന്നുണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ NPK ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടൊരു കൃഷി സാധ്യമായിട്ട് വരത്തുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ കൃഷി നല്ലൊരു പാർട്ട് ടൈം ജോലിയാണ്. നമ്മളിപ്പം പുറത്തൊരു ജോലിക്ക് പോകുന്നതിനെക്കാട്ടിലും നമുക്ക് കുറച്ച് മനസ്സമാധാനം എല്ലാം കിട്ടും. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ കുറച്ച് നേരം കൃഷിയിടത്തിൽ ഇറങ്ങുന്നു, അതിനുശേഷം ജോലിക്ക് പോകുന്നു. വൈകുന്നേരം നമ്മുടെ ജോലി കഴിഞ്ഞ് വരുമ്പോഴും നമുക്ക് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ നമുക്ക് ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം നല്ലൊരു വരുമാനം നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഏകദേശം ഞാൻ പറഞ്ഞിട്ട് 2 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 2 കിലോ അടുത്ത് ഏകദേശം 1,900 ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ 1,900-ന് എനിക്ക് ഏകദേശം 80 രൂപ കിട്ടി. അപ്പം ഈ ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ എനിക്ക് അതായത് ആദ്യത്തെ വിളവെടുപ്പിന് കിട്ടിയാണ്. അപ്പോൾ ഇത് കൂടുതൽ നമ്മൾ ഇനി അടുത്ത ഓരോ വിളവെടുപ്പിനും നമുക്ക് ഇതിൽ നിന്ന് കൂടുതലായിട്ട് നമുക്ക് പൈസ കിട്ടും. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക.